ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം പലപ്പോഴും തന്ത്രപരവും സാമ്പത്തികപരവുമായ താൽപ്പര്യങ്ങൾ കൊണ്ട് ശക്തിപ്പെടുന്നുവെങ്കിലും ചില വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം അമേരിക്കൻ പശ്ചാത്തലം ലോകത്തോടൊപ്പം നിന്നതുകൊണ്ട് റഷ്യക്കെതിരെ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയപ്പോൾ ഇന്ത്യ സ്വതന്ത്രമായ നിലപാട് സ്വീകരിച്ചിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം എന്ന നിലയിൽ ഇന്ത്യ സ്വന്തം ദേശീയ താൽപ്പര്യങ്ങൾ മുൻനിർത്തിയാണ് വിദേശ നയം നടപ്പിലാക്കിയത്. എന്നാൽ റഷ്യ എണ്ണ ഇറക്കുമതിയിൽ ഇന്ത്യ സ്വീകരിച്ച നിലപാട് അമേരിക്കയ്ക്ക് തുടർച്ചയായി അസ്വാരസ്യത്തിന് ഇടയാക്കി. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ചേർന്ന് വില നിയന്ത്രണ സംവിധാനങ്ങൾ കൊണ്ടുവന്നിട്ടും ഇന്ത്യ വില കുറഞ്ഞ റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങി. ഇതോടെ അമേരിക്കയിലെ രാഷ്ട്രീയ തന്ത്രജ്ഞന്മാർക്കിടയിൽ ഇന്ത്യയുടെ തീരുമാനങ്ങളെക്കുറിച്ച് രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. ട്രംപ് ഭരണകാലത്ത് വ്യാപാര ഉപദേഷ്ടാവായിരുന്ന പീറ്റർ നവാരോയാണ് ഇപ്പോൾ ഇന്ത്യക്കെതിരെ വീണ്ടും രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യയുടെ തീരുമാനത്തെ അദ്ദേഹം കടുത്ത ഭാഷയിൽ അപലപിച്ചു. ഇന്ത്യ സ്വേച്ഛാധിപതികളോടൊപ്പം കിടക്കുകയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനയിലെ ഏറ്റവും വിവാദപരമായ ഭാഗം.